തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമ്മളിപ്പോ നിൽക്കുന്നത് കണ്ണമ്മൂല വാർഡിലാണ്. മുൻപൊരിക്കൽ ജനപ്രതിനിധിയായിരുന്നു, ചെയർപേഴ്സണായിരുന്നു തിരുവനന്തപുരം നഗരസഭയിൽ. ഇപ്പോൾ വീണ്ടും ഈ കണ്ണമ്മൂല വാർഡിൽ നിന്ന് ഇലക്ഷൻ നിൽക്കുകയാണ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സതീഷ്. നമസ്കാരം. എങ്ങനെയുണ്ട്? ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മത്സരിക്കുക.
കഴിഞ്ഞ 5 വർഷം വനിതാ വാർഡായിരുന്നു, ഇപ്പോൾ വീണ്ടും ജനറൽ വാർഡായി. ഇപ്പോൾ LDF പാർട്ടിയും നിർദ്ദേശപ്രകാരം വീണ്ടും മത്സരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
എന്തൊക്കെയാണ് വികസനങ്ങൾ താങ്കളുടെ ഭാഗത്ത് നിന്ന് ഇനി വരാൻ പോകുന്ന കുറച്ച് വികസനങ്ങൾ 5 വർഷക്കാലം?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒട്ടേറെ വികസന പദ്ധതികൾ തിരുവനന്തപുരം നഗരസഭയും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ നിൽക്കുന്ന പാറ്റൂർ പ്രദേശമായിരുന്നാലും കണ്ണമൂല പ്രദേശമായിരുന്നാലും ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അതികഠിനമായ മഴയുണ്ടായാൽ വെള്ളം കയറുന്ന ഒരു പ്രദേശമാണ് എന്നുള്ളതാണ് ജനങ്ങളുടെ പരാതി. അതിനെ ഞാൻ പ്രതിദാനം ചെയ്ത രണ്ട് സന്ദർഭങ്ങളിലും ഒട്ടേറെ കർമ്മ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി വെള്ളപ്പൊക്ക നിവാരണം എന്ന് പറയുന്നതാണ് ഒരു പ്രധാന വിഷയം. ഈ തോടുകളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ സമയാസമയം മാറ്റുന്നതിനുള്ള ഒരു കർമ്മ പദ്ധതിക്ക് നമ്മൾ രൂപം നൽകണം. തോടിനകത്ത് കൂടുതൽ മണ്ണുകൾ, പല സ്ഥലത്തും മൺതിട്ടകൾ ഇപ്പോഴും തോടിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഒരു പരിധിവരെ MLAയുടെ നേതൃത്വത്തിലും മുൻ കൗൺസിലറുടെ നേതൃത്വത്തിലും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനൊരു തുടർച്ച എന്ന നിലയ്ക്ക് തോടുകൾ നവീകരിക്കുകയും സുഗമമായ ജലഗതാഗ ജലം ഒഴുകിപ്പോകുന്നതിനുള്ളൊരു സംവിധാനം ഉണ്ടായാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകളുടെ കാര്യം, ഒട്ടനവധി പദ്ധതികൾ തിരുവനന്തപുരം നഗരസഭ കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ സമയബന്ധിതമായി ലൈറ്റ് അണഞ്ഞു പോയാൽ എത്രയും പെട്ടെന്ന് കത്തിക്കുന്നതിനുള്ള ഒരു നടപടി നമുക്ക് ഉണ്ടാക്കണമെന്ന് റെസിഡൻസ് അസോസിയേഷനുകൾ ഇപ്പോൾ വോട്ട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള നിരവധിയായ കാര്യങ്ങൾ ഈ വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ LDFന്റെ ഒരു ഭരണസമിതി തിരുവനന്തപുരം നഗരസഭയിൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആ നഗരസഭാ ഭരണസമിതിയോടൊപ്പം നിന്നുകൊണ്ട് കണ്ണമ്മൂല വാർഡിന്റെ വികസനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുകയും കൂടുതൽ വികസനത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരു പദ്ധതി തയ്യാറാക്കുകയും നടപ്പിലാക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
എന്തായാലും താങ്കൾക്ക് വീണ്ടും ഒരു വിജയാശംസ.
Thank you.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance We dance and we play. So come along and join the fun every single day. Here we go. We are the Chipmunks, Chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.